biggbossmalayalam season സിക്സിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ Jasmine ഗബ്രിയുടെ അടുത്ത് പറയുന്നു, നിനക്കിപ്പോൾ പുറത്ത് നല്ല ഫാൻസ് എല്ലാം ഉണ്ടാകും, നിന്റെ ഇൻസ്റ്റാ അക്കൗണ്ട് എല്ലാം ഫൈവ് ഹൺഡ്രഡ് കെക്ക് മുകളിൽ എത്തിയെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട് അതൊരിക്കലുമില്ല, ഫൈവ് ഹൺഡ്രഡ് കെ എല്ലാം എത്തണമെങ്കിൽ ഞാൻ ഇവിടെ കടന്ന് നല്ല പണിയെടുക്കേണ്ടി വരും, മിക്കവാറും ഒരു ട്വന്റി കെ എല്ലാം ആയിട്ടുണ്ടാകുമെന്നെല്ലാം ഗബ്രി പറയുന്നു. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് Jasmine പറയുന്നുണ്ട് നീ നല്ല ഇറിറ്റേറ്റിംഗ് ആണ്. അപ്പോൾ അത് കേട്ട് ഗബ്രി Jasmine ന്റെ തലയിലെല്ലാം കൈവച്ച് പറയുന്നു, ഞാൻ ഇറിറ്റേറ്റിംഗ് ആണ്, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, പക്ഷേ എനിക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ളവരെ മാത്രം ഞാൻ ഇറിറ്റേറ്റ് എല്ലാം ചെയ്യാറുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വെറുപ്പിക്കുന്നത്. അപ്പോൾ Jasmine പറയുന്നുണ്ട് എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, അത് കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും മടുക്കും, അതുകൊണ്ട് നീ എന്നെ മടുപ്പിക്കരുത്. അങ്ങനെ അത് കേട്ട ഗബ്രിക്ക് അത് അവിടെ അത്ര ഇഷ്ടമായില്ല. ഗബ്രി പറയുന്നു, നിനക്ക് മടുത്തു കഴിഞ്ഞാൽ നീ ഈ റിലേഷൻഷിപ്പ് കട്ട് ചെയ്യുമെന്നല്ലേ പറയുന്നത്, ഇതിന്റെ മുമ്പൊരിക്കൽ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത് വന്നാലും റിലേഷൻഷിപ്പ് കട്ടാക്കില്ലെന്ന്, ഇപ്പോൾ നിനക്ക് കട്ടാക്കണമെന്ന് തോന്നുന്നുണ്ടല്ലേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഗബ്രി അവിടെ കിടക്കുന്നു. അപ്പോൾ Jasmine പറയുന്നുണ്ട്, നിന്റെ സ്വഭാവം ഒന്ന് മാറ്റിയാൽ ഒരു കുഴപ്പവുമില്ല, അത് മാറ്റിയിട്ടില്ലെങ്കിലാണ് നമുക്ക് കട്ടാക്കേണ്ടി വരിക. അങ്ങനെ അതെല്ലാം കേട്ട് ഗബ്രി Jasmine നോട് പറയുന്നു, സ്നേഹം മാത്രം, നീ ഇങ്ങനെ പറയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല, നീ പറഞ്ഞ ആ ഡയലോഗ് എനിക്ക് നല്ല വിഷമമായി എന്നെല്ലാം പറയുമ്പോൾ ഗബ്രിയെ ആശ്വസിപ്പിക്കുന്ന Jasmine ആണ് ലൈവിൽ കാണിക്കുന്നത്. നൈസായിട്ട് Jasmine അങ്ങോട്ട് ഗബ്രിയെ ഒഴിവാക്കാനുള്ള പ്ലാൻ എല്ലാം ഉണ്ട്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.